ഇതുപോലെ ഉള്ള ഒരു പരിപാടി ആയതുകൊണ്ട് രണ്ട് വാക്ക് പറഞ്ഞു പോകാം എന്ന് കരുതുക. ഒന്ന്, അഭിവന്ദ്യനായ നമ്മളുടെ ഏവരുടെയും അങ്ങേയറ്റം സ്നേഹഭാജനമായിരുന്ന സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണം 2 വർഷം പിന്നിട്ടിരിക്കുന്നു. 2 വർഷം സംഭവബഹുലമായ ആ ജീവിതത്തിന് ശേഷം അദ്ദേഹമില്ലാതെ, ബഹുമാനപ്പെട്ട തങ്ങളില്ലാതെ 2 വർഷം കടന്നുപോയപ്പോൾ നമുക്കൊക്കെ ആ ഗ്യാപ്പ്, ആ അസാന്നിധ്യം അങ്ങേയറ്റം ഫീൽ ചെയ്യുന്നുണ്ട്, അറിയുന്നുണ്ട്. കാരണം ബഹുമാനായ തങ്ങൾ സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് ശേഷം ഈ പാർട്ടിയെ അതുപോലെ തന്നെ മത സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം നിറഞ്ഞു നിന്ന പ്രവർത്തനങ്ങളുമായി പൊതുസമൂഹത്തിൽ എങ്ങനെയാണ് നയിച്ചു കൊണ്ടുപോയത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ശാന്തനും അതുപോലെ തന്നെ എല്ലാവർക്കും അങ്ങേയറ്റം മതിപ്പും ഇഷ്ടവുമുള്ള നേതാവ്, എപ്പോഴും നേതൃത്വത്തിൽ വരുന്ന മഹാന്മാരായ വ്യക്തികൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാവുന്നത് ഏറെ ഗുണം നമുക്ക് നാട്ടിലും പൊതുസമൂഹത്തിലും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളെപ്പോഴും അഭിമാനത്തോടു കൂടി നമ്മുടെ ഓരോ പ്രാസംഗികനും ഓരോ പാർട്ടിക്കാരനും പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതാണ്. സെയ്ദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ ഹൈദരലി തങ്ങളും ഒക്കെ നമ്മളെപ്പോഴും അങ്ങനെ തന്നെ എടുത്തെടുത്ത് പറഞ്ഞ് പോകുന്നതാണ്. അങ്ങനെയുള്ള നമ്മുടെ ഏറ്റവും സമാദരണീയനായ പ്രസിഡൻറ്റ്, ആ പ്രസിഡൻറ്റ് ഇവിടെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞിരിക്കുന്നത്. ഈ ദിവസത്തിന് അതിലേറെ മറ്റൊരു പ്രാധാന്യം കൂടി ഉണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ എന്ന് പറയുന്നത് തങ്ങളുടെ പിതാവ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ചേർന്നപ്പോഴാണ് മുസ്ലിം ലീഗ് കരുത്ത് നേടിയത്, നാട്ടിലെ കരുത്തുള്ള സംഘടനയായി മാറിയത്. അപ്പോൾ സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രതീകമാണ്. ആ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിന് പറ്റിയ ദിവസം എന്ന് പറയുന്നത് ഇന്നാണ്. മാർച്ച് 10 എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം പിന്നിട്ട 76 വർഷത്തെ ഓർമ്മിപ്പിക്കുന്ന അഭിമാന ദിവസം കൂടിയാണ്. പിന്നിട്ട 70 വർഷം വലിയ സംഭാവനയാണ് നമ്മൾ നൽകിയത് നാടിനും അതുപോലെ തന്നെ സമൂഹത്തിനും.
സമൂഹത്തിന് മൊത്തം, സമുദായത്തിന് അതിൻ്റെ അപ്പുറം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മതേതര കാഴ്ചപ്പാടിൽ പോയാൽ ഗുണമുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രയാണം 76 വർഷം പോയി. പിന്തിരിഞ്ഞ് ഞങ്ങളെ നോക്കണം, ഇതാ ഇതുപോലെ പറ്റും എന്ന് ഞങ്ങൾ കാണിച്ചു തന്നിരിക്കുന്നു എന്ന് രാജ്യത്തിന് തന്നെ ഒരു മാതൃക നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിനൊരു മാതൃക കാണിച്ചു കൊടുക്കുകയാണ്. ആ കാര്യത്തിൽ ബഹുമാനായ ഖൈദേ മില്ലത്തിൻ്റെ കൂടെ ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും അതുപോലെ അന്നത്തെ മതമേലധ്യക്ഷന്മാരും നമ്മുടെ പണ്ഡിതന്മാരും ബാക്കിയുള്ളവരും ഒക്കെ കൂടി ഉണ്ടാക്കിയ ആ കൂട്ടുകെട്ട് മതവിശ്വാസവും അതുപോലെ തന്നെ മതസൗഹാർദ്ദവും ഒക്കെ ഒന്നിച്ച് കൊണ്ടുപോകാം എന്ന് വരച്ച് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ആ 76 വർഷം പിന്നിട്ടപ്പോൾ ഇന്നും നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തന മേഖല സൃഷ്ടിച്ച പ്രദേശങ്ങളിലൊക്കെ സമൂഹത്തിന് വലിയ പരിവർത്തനം ഉണ്ടായി, നാടിന് വലിയ പരിവർത്തനം ഉണ്ടായി. വർഗീയവാദികൾക്ക് BJP എന്നൊക്കെ പറഞ്ഞ് ഇന്ന് നമ്മൾ പറയുന്ന സംഘടനകൾക്കൊന്നും വേരൂന്നാൻ കഴിയാതെ പോയി. അവിടെയൊക്കെ തമിഴ്നാട്ടിലും പറ്റുന്നില്ല, കേരളത്തിലും പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ അതുപോലെ നമ്മളൊരുമിച്ച് പ്രവർത്തിച്ച DMK അതുപോലെയുള്ള മറ്റ് സംഘടനകൾ, മതേതര സംഘടനകൾ, അവർക്കൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടും നമ്മുടെ കാഴ്ചപ്പാടും സമന്വയിപ്പിച്ചുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞതാണ് അതിൻ്റെ കാരണം. ഇപ്പോഴും തമിഴ്നാട്ടിലേക്ക് എത്തി നോക്കാൻ പോലും BJPക്ക് പറ്റുന്നില്ല. അവിടെ ഖായിദെ മില്ലത്ത് അത്ര അധികം ബഹുമാനിക്കപ്പെടുന്നു. ഇവിടെ പാണക്കാട് തങ്ങന്മാർ അത്രയധികം ബഹുമാനിക്കപ്പെടുന്നു. അപ്പോൾ അവരെ മറ്റൊരു കണ്ണിലൂടെ കാണാൻ മുസ്ലിങ്ങളെ ഒക്കെ വെച്ചിട്ടാണല്ലോ BJP ഒക്കെ വർഗീയത പ്രചരിപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെ പൊതുസമൂഹത്തിന് കാണാൻ കഴിയാത്ത വിധം ഇവിടെ പൊതുസമൂഹത്തിൽ വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കാൻ ഹൈദരലി ശിഹാബ് തങ്ങളെപ്പോലെയുള്ള നേതാക്കന്മാർക്ക് കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ പൂർവികർക്കും കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞതുകൊണ്ടാണ് സമൂഹത്തിൽ കുഴപ്പമില്ലാതെ എന്തെല്ലാം സംഭവവികാസങ്ങൾ 76 വർഷത്തിൻ്റെ ഉള്ളിലുണ്ടായി, എന്തെല്ലാം സംഗതികൾ കഴിഞ്ഞുപോയി. ബാബരി മസ്ജിദിൻ്റെ തകർച്ചയും ബാക്കിയുള്ളതും. ബാബരി മസ്ജിദിൻ്റെ തകർച്ച കൊണ്ട് മുതലെടുത്തത് ആരാ? തകർത്തത് എന്തിനാ? രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയായിരുന്നു അത്. ആ തകർച്ച കൊണ്ട് പിന്നെ തകർന്നത് വേറെ പലതുമാണ്.
BJP ഉദ്ദേശിച്ചത് ഒരു സ്ട്രക്ചർ എന്നവർ വിളിക്കുന്ന പള്ളി മാത്രം തകർക്കാനല്ല, അവരുദ്ദേശിച്ചത് മറ്റു പലതും തകർക്കാൻ വേണ്ടിയാണ്. അത് അവർക്ക് സാധിച്ചു. പക്ഷേ ഈ സൂത്രം വിലപ്പോവാത്ത മതേതരത്വത്തിൻ്റെ ഉറച്ച മണ്ണ് ഇന്ത്യ രാജ്യത്തുണ്ട്. ആ മണ്ണ് ഒന്ന് നമുക്ക് പറയാം മുസ്ലിം ലീഗിൻ്റെ സ്വാധീന മേഖലകളാണ്. അതുൾക്കൊണ്ട മതേതര പ്രസ്ഥാനങ്ങളുടെ കൂട്ടുകെട്ടിൻ്റെ ഉറച്ച മേഖലകളാണ്. അതാണ് സത്യത്തിൽ മാർച്ച് 10-ൻ്റെയും അതുപോലെ തന്നെ സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെയും ഓർമ്മകൾ ഒന്നിച്ചു വരുമ്പോൾ പറയാവുന്ന ഏറ്റവും നല്ല കാര്യം. കാരണം രാജ്യത്തിന് തന്നെ വലിയ മാതൃകയാണ് നമ്മൾ സൃഷ്ടിച്ചു കൊടുത്തത്. അതിൻ്റെ ഒരു ഗുണം ആർക്കൊക്കെ കിട്ടി? ജീവിച്ച തലമുറക്ക് കിട്ടി. അവർ പഠിപ്പുള്ളവരായി, അവർ പുരോഗതിയുള്ളവരായി, അവരൈക്യത്തിൽ ജീവിച്ചു, അവർ തൊഴിലുള്ളവരായി, അവർ ഡെവലപ്ഡായി. അതാണല്ലോ ഇന്ത്യ രാജ്യത്ത് ഡെവലപ്മെൻറ്റ് തിരിഞ്ഞു നോക്കാത്ത, എത്തി നോക്കാത്ത, എത്തിച്ചേർന്നിട്ടില്ലാത്ത ഓണം കയറാ മൂലകളാണ് ഇപ്പോഴും പലതും. പക്ഷേ ആ സ്ഥിതിയിൽ നിന്ന് ഈ സ്റ്റേറ്റിനെയൊക്കെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇന്ന് ആ ഒരു കാര്യത്തിൽ ആരും തർക്കിക്കുന്നില്ല. കേരളം ഏറെ മുന്നിലാണ്, കേരളം ഏറെ മുന്നിലാണ്. ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റൊക്കെ അതെടുത്ത് പറയും, എന്നിട്ട് അവരെ നേട്ടാക്കി പറയും. യഥാർത്ഥത്തിൽ ആരുടെയും നേട്ടമല്ല, അത് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളെപ്പോലെയുള്ള നേതാക്കളുടെ നേട്ടമാണ്. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. കഴിഞ്ഞുപോയ അവരൊക്കെ ഉണ്ടാക്കിയെടുത്ത മത സംഘടനകൾ, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, വിദ്യാഭ്യാസ സംഘടനകൾ, അവർക്കൊക്കെ പ്രവർത്തിക്കാനും പ്രവർത്തന സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തുകൊണ്ട് എല്ലാവരെയും ഐക്യത്തിൽ കൊണ്ടുപോയ ആ കാരണത്താലാണ് കേരളം വ്യത്യസ്തമായത്. ആ വീക്ഷണമായിരുന്നു ഖായിദെ മില്ലത്തിന്. 76 വർഷം പിന്നിടുമ്പോൾ ഈ ദിവസം നമുക്ക് ഓർക്കാനുള്ളത് അതാണ്. ഖായിദെ മില്ലത്തിൻ്റെ ആ ദീർഘവീക്ഷണം അത് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞ മേഖലകളിൽ ഇന്നും അടിയുറച്ച് തന്നെ ജനങ്ങളതിൻ്റെ കൂടെ നിൽക്കുന്നു. അതാണ് കാണുന്ന ഇന്നത്തെ തമിഴ്നാടും അതുപോലെ കാണുന്ന ഇന്നത്തെ കേരളവും ഒക്കെ. ആ വലിയ സംഭവവികാസങ്ങൾ ഓർമ്മിക്കുന്ന ഒരു ദിവസം കൂടിയാണ് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണവും വന്നിരിക്കുന്നത്. ഇത് ഭാവിയിലും ആവശ്യമുണ്ട്, ഇത് ഭാവിക്കും ആവശ്യമുണ്ട്. അതാണ് പ്രധാനം. ഭാവിക്ക് ഇത് കൈമോശം വന്നു പോയാൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സംഭവിച്ചു, ഇവിടെയും സംഭവിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അള്ളാഹു അതിന് ഇടവരുത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വടകര കൺവെൻഷന് പോകുന്നത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.